KT ജലീലിനെതിരെ കൂടുതൽ ആരോപണങ്ങളുമായി മലപ്പുറം DCC general secretary Siddique Panthavoor. ജലീലിന്റെ ഭാര്യ MB ഫാത്തിമക്കുട്ടിക്ക് വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പലായി നിയമനം ലഭിച്ചത് ചട്ടങ്ങൾ ലംഘിച്ചാണെന്ന് സിദ്ദീഖ് പന്താവൂർ ആരോപിച്ചു. പ്രിൻസിപ്പൽ ആകേണ്ടിയിരുന്നത് VK Preetha എന്ന അധ്യാപികയായിരുന്നുവെന്നും ഇത് മറികടന്നാണ് ഫാത്തിമക്കുട്ടിയെ പ്രിൻസിപ്പലാക്കിയതെന്നും സിദ്ദീഖ് പന്താവൂർ പറഞ്ഞു. രണ്ടുപേർക്കും ഒരേ സീനിയോറിറ്റിയാണ് ഉണ്ടായിരുന്നത്. നിയമപ്രകാരം ഒരേ സീനിയോറിറ്റി ഉള്ളവർ ആണെങ്കിൽ പ്രായം കൂടി പരിഗണിക്കണം. പ്രായം കൂടി പരിഗണിക്കുമ്പോൾ പ്രിൻസിപ്പലാകാൻ യോഗ്യതയുണ്ടായിരുന്നത് പ്രീതയ്ക്കായിരുന്നു. ഇതെല്ലാം മറികടന്നാണ് നിയമനം നടത്തിയത്. ഇതിനായി സ്കൂൾ മാനേജ്മെന്റ് സ്കൂളിലെ സീനിയോറിറ്റി ലിസ്റ്റ് തെറ്റായി പ്രസിദ്ധീകരിച്ചുവെന്നും സിദ്ദീഖ് പന്താവൂർ ആരോപിച്ചു. ഭാര്യയുടെ നിയമനം സംബന്ധിച്ച് വിമർശനവുമായി കഴിഞ്ഞ ദിവസവും സിദ്ദീഖ് പന്താവൂർ രംഗത്ത് വന്നിരുന്നു. താൻ മന്ത്രിയായിരിക്കെ താങ്കളുടെ ഭാര്യയ്ക്ക് മറ്റൊരു അധ്യാപികയുടെ നിയമാനുസൃതം ലഭിക്കേണ്ട അവസരം നിഷേധിച്ച് സ്കൂൾ മാനേജ്മെന്റ് നൽകിയ ഔദാര്യമായിരുന്നു ഇന്നും അങ്ങയുടെ ഭാര്യ VP Fathimakutty ഇരിക്കുന്ന കസേര. ഇനിയത് ഇങ്ങനെയല്ലെങ്കിൽ വേദഗ്രന്ഥം തൊട്ട് സത്യം പറയാനാകുമോ ജലീൽ സാർ എന്നായിരുന്നു സിദ്ദിഖ് പന്താവൂർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചത്. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി VK ഫിറോസിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ച ജലീൽ താൻ അധികാര ദുർവിനിയോഗം നടത്തിയില്ലെന്ന് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇക്കാര്യം ഖുറാൻ പിടിച്ചാണ് അദ്ദേഹം സത്യമിട്ടത്. മകളുടെ വിവാഹത്തിന് ചെലവായ തുക ഭാര്യയിൽ നിന്നും കടം വാങ്ങിയതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ അംഗമെന്ന നിലയിൽ ഭാര്യയുടെ നിയമനം അംഗീകരിക്കാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥരെയോ മന്ത്രിമാരെയോ സ്വാധീനിച്ചിട്ടില്ല. കോൺഗ്രസ് ലീഗ് അനുഭാവികളായ സ്കൂൾ കമ്മിറ്റിയിലെ അംഗങ്ങളായ മാന്യവ്യക്തികളോട് ചോദിച്ചാൽ നിജസ്ഥിതി മനസ്സിലാകുമെന്നും ജലീൽ പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് സിദ്ദിഖ് പന്താവൂർ പ്രതികരണവുമായി എത്തിയത്.